പാസുരം 13. അതിമനോഹരമായിട്ട് കണ്ണുകളുള്ള ഒരു ഗോപിക, പേടമാനിൻ്റെ മിഴിയാണ് അവൾക്ക്. ആ കണ്ണുകളാണ് കൃഷ്ണനെ അതിയായി ആകർഷിക്കുന്നത് എന്ന് ആണ്ടാളമ്മ പറയുന്നു. അത്രയും സുന്ദരമായ മിഴികളുള്ള ആ ഗോപിക തൻ്റെ മിഴികൾ പൂട്ടിയിട്ട് ആ സ്വപ്നത്തിലെ ഭഗവാനെ കണ്ടുകൊണ്ട് ഉറങ്ങാണ്. ആ ഉറക്കത്തിൽ അവളെ ഉണർത്താൻ ശ്രമിക്കുകയാണ് ആണ്ടാളമ്മയും സഖിമാരും. ഭഗവാൻ താൻ സദാ അനുഭവിക്കുന്നുണ്ടല്ലോ ഭഗവാനെ, പിന്നെ താനെന്തിന് വ്രതമെടുക്കണം എന്നുള്ള ആ ഭാവമാണ് ഗോപികയ്ക്ക്. ബകാസുരനെ വായ വലിച്ച് കീറിയിട്ടാണല്ലോ ഭഗവാൻ വധിക്കുന്നത്. ആ കഥ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ പാസുരം തുടങ്ങുന്നത്. ആ 10 തലയുള്ള ആ ചീത്ത രാക്ഷസനെ അവനെ വധിച്ച നമ്മുടെ ശ്രീരാമചന്ദ്രൻ, അങ്ങനെ ആ ശ്രീകൃഷ്ണ ഭഗവാനെയും ശ്രീരാമചന്ദ്രനെയും മഹിമകൾ വാഴ്ത്തിക്കൊണ്ടാണ് ഈ പാസുരം തുടങ്ങുന്നത് തന്നെ. കൃഷ്ണനെയും രാമനെയും വെവ്വേറെയായിട്ട് രണ്ടായിട്ടല്ല ആണ്ടാളമ്മ കാണുന്നത്, രണ്ടു പേരും ഒന്ന് തന്നെയാണ്. ഇങ്ങനെ ഭഗവാന്റെ ലീലകൾ സ്തുതിച്ച് പാടിക്കൊണ്ട് ഗോപികമാർ കാളിന്ദിയിലേക്ക് പോവുകയാണ് പാവൈ വ്രതം എടുക്കാനായി. അപ്പോഴാണ് ആണ്ടാളമ്മയും മറ്റു കുറച്ച് സഖിമാരും നമ്മുടെ മനോഹരമായിട്ടുള്ള കണ്ണുകളുള്ള ആ ഗോപികയുടെ ഗൃഹത്തിൽ എത്തുന്നത്. ആ മാൻമിഴി കണ്ണുള്ള സുന്ദരിയായിട്ടുള്ള കണ്ണുള്ളവളെ, നിന്നെ കാണുമ്പോൾ കൃഷ്ണനെ എത്ര സന്തോഷമാവും, അത്ര തന്നെ സന്തോഷമാണ് നിന്നെ ഞങ്ങൾക്ക് കാണുമ്പോഴും. നീ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കൂടെ പാവൈ വ്രതം എടുക്കാനായിട്ട് വരാത്തത്? അതാ കുറച്ച് ഗോപികമാരെ അവിടേക്ക് പോയി കഴിഞ്ഞു, അവര് നദിയിൽ കുളിക്കാനായി തുടങ്ങിക്കഴിഞ്ഞു. നീ ഇപ്പോഴും ഇങ്ങനെ കിടന്നുറങ്ങുകയാണോ? ആണ്ടാളമ്മ ആ സഖിയെ വിളിക്കാൻ വരുമ്പോൾ ആ ഗോപികയ്ക്ക് തൻ്റെ സ്വപ്നത്തിൽ തടസ്സം നേരിട്ടു. അപ്പോൾ ആ ഗോപിക ചോദിക്കുകയാണ്, അതിന് നേരം വെളുത്തോ? അപ്പോൾ ആണ്ടാളമ്മ പറഞ്ഞു, ഇതാ വ്യാഴം കഴിഞ്ഞു, വെള്ളി ഉദിച്ചു. എന്നിട്ടും ഗോപിക ഓരോ ഒഴിവുകഴിവുകൾ കണ്ടെത്തി നിശബ്ദമായിട്ടിരിക്കുകയാണ്. നേരം വെളുത്തിട്ടില്ല, ആണ്ടാളമ്മയ്ക്ക് തെറ്റിയതാവാം. അപ്പോൾ ആണ്ടാളമ്മ വീണ്ടും പറയാണ്, അതാ നോക്കൂ, പക്ഷികളുടെ ആ ഒച്ച, അത് നീ കേൾക്കുന്നില്ലേ? അവരൊക്കെ തീറ്റ തേടിപ്പോയി കഴിഞ്ഞു. ഇവിടെ ഈ ഗോപിക കൃഷ്ണനെ സദാ അനുഭവിക്കുന്നുണ്ട്, സ്വപ്നത്തിലെ കൃഷ്ണനെ കാണുന്നു. ആ കൃഷ്ണാനുഭവങ്ങളിൽ അങ്ങനെ മുഴുകിയിരിക്കുകയാണ്. കാരണം ഭഗവാനെ പിരിഞ്ഞ വേദന ആ ഗോപികയ്ക്കില്ല. അതുകൊണ്ടായിരിക്കാം അവൾ രാവിലെ എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ കുളിച്ച് തങ്ങളോടൊപ്പം പാവൈ വ്രതമെടുക്കാൻ വരാത്തത് എന്ന് ചിന്തിക്കുകയാണ് ആണ്ടാളമ്മ.
ഞാൻ എൻ്റെ കണ്ണുകളിൽ ഭഗവാനെ സൂക്ഷിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഭഗവാനെ അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഞാനെന്തിന് പാവൈ വ്രതമെടുക്കണം? ഭക്തിയിൽ വരുമ്പോൾ ഇതാ ഗോപികയുടെ സുഹൃതമായിട്ടാണ് ആണ്ടാളമ്മ പറയുന്നത്. അങ്ങനെ ഭഗവാനെ ഓർത്തുകൊണ്ടുള്ള ആ കണ്ണുകളുടെ സൗന്ദര്യം ആലോചിച്ചിട്ടുള്ള ആ ഗോപികയുടെ ആ അഭിമാനം അത് ദൈവീകമായിട്ടുള്ള കാര്യമാണ്. എന്നാലും വ്രതമെടുക്കണം. ആണ്ടാളമ്മ അങ്ങനാണ് പറഞ്ഞു കൊടുക്കുന്നത്. നിനക്കറിയില്ലേ, ഇത് നല്ല സമയമാണ്. മാസങ്ങളിൽ ഞാൻ മാർഗശീർഷമാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ടല്ലോ. ഭഗവാന് ഇത് അത്രയേറെ പ്രിയപ്പെട്ട മാസമാണ് ധനുമാസം. ഈ മാസത്തിലെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഭഗവാനെ സേവിച്ചുകൊണ്ട് എന്ത് ചെയ്താലും അത് ഭഗവാനെ ഒരുപാട് ഇഷ്ടമാകും. അത് നമുക്ക് ഭഗവാന്റെ കൃപാകടാക്ഷമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് നീ ഞങ്ങളുടെ കൂടെ തീർച്ചയായും വരണം. അപ്പോൾ ആ ഗോപിക പെട്ടെന്ന് ചിന്തിക്കും, അതേയോ, അങ്ങനെയാണോ? വീണ്ടും ആണ്ടാളമ്മ പറയാണ്, നിനക്കറിയാമോ, കൃഷ്ണൻ ഗോപികമാർക്കൊപ്പം ജലക്രീഡ ചെയ്തിട്ടുണ്ട്. അതാ കുറച്ച് ഗോപികമാര് ആ യമുനാ നദിയിലേക്ക് പോയിട്ടുമുണ്ട്. നീയും ഞങ്ങളുടെ കൂടെ വരൂ. അതിമനോഹരമായിട്ടുള്ള കണ്ണുള്ള നിന്നെ കാണുമ്പോൾ ചിലപ്പോൾ കൃഷ്ണനും വന്നാലോ ഞങ്ങളുടെ കൂടെ ജലക്രീഡ ചെയ്യാൻ? അത് ഞങ്ങൾക്കും ഒരു കൃഷ്ണാനുഭവം ആവില്ലേ? മാത്രമല്ല ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നമുക്കും ജലക്രീഡ ചെയ്യാം, പാട്ടുപാടാം, പാവൈ വ്രതമെടുക്കാം, വരൂ ഗോപികേ. ഇത്രയും പറയുമ്പോൾ ആ ഗോപിക പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. ഭഗവാൻ ചിലപ്പോൾ വന്നാലോ ജലക്രീഡ ചെയ്യാൻ? ഭഗവാന് പ്രിയപ്പെട്ട മാസമാണ്. അപ്പോൾ താൻ എന്തായാലും ഈ വ്രതം എടുക്കണം. അതും ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തയായിട്ടുള്ള ആണ്ടാളമ്മയോടൊപ്പം. അങ്ങനെ ആ ഗോപിക ആണ്ടാളമ്മയ്ക്കൊപ്പം ചേരുന്നതാണ് ഈ ഒരു 13-ാമത്തെ പാസുരത്തിലായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ.